ഹലോ സുഹൃത്തുക്കളെ, ഞാനിന്ന് വരുന്നത് ഒരു കുസൃതി ചോദ്യമായിട്ടാണ് വരുന്നത്. ഈ കുസൃതി ചോദ്യത്തിന് ശരിയായിട്ട് ഉത്തരം പറയുന്നവർക്ക് ഒരു സമ്മാനമുണ്ട് കൊടുക്കുന്നത്. ഒരു മുക്കാലിഞ്ചിന്റെ സ്പിൻഡിലുള്ള ഒരു അര ഇഞ്ചിന്റെ സിങ്ക് കോക്കാണ് കൊടുക്കുന്നത്. ഇത് ബ്രാസിന്റെ സിങ്ക് കോക്കാണ്. 1600 രൂപയാണ് വിലയുള്ള കോക്കാണ് കൊടുക്കുന്നത്. ബ്രാസാണ്, ഹെവി സാധനമാണ്. എന്നാൽ എന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർക്കാണ് ഈ സമ്മാനം കൊടുക്കുന്നത്. സബ്സ്ക്രൈബ് ചെയ്തവർ എന്റെ ഈ ചാനൽ ഉത്തരം കമൻറ്റ് ചെയ്യുക. ഉത്തരം കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്തവർക്ക് ഞാൻ ഈ വരുന്ന 16-ാം തീയതി നറുക്കെടുപ്പിലേക്ക് കൂടിയാണ് ഈ സമ്മാനം കൊടുക്കുന്നത്. എന്റെ ഈ ചാനൽ ലൈക്ക് ചെയ്യണോ, ഷെയർ ചെയ്യണോ. എന്റെ ഈ ചോദ്യം ഇതാണ്. ചോദ്യം കുസൃതി ചോദ്യമാണ്. തീറ്റ കൊടുത്താൽ ജീവിക്കും, വെള്ളം കൊടുത്താൽ മരിക്കും. ഇതിന് ശരിയായിട്ട് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്തവർക്ക് ഞാൻ 16-ാം തീയതി നറുക്കെടുപ്പിലൂടെ ഈ ടാപ്പ് കൊടുക്കുന്നതാണ്. എന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.